കണ്ട് സന്തോഷിക്കേണ്ടതായിരിക്കുന്ന കാര്യം മാത്രം പോരാ, അവനോടതായിരിക്കുന്ന അർപ്പണബോധം വേണം അല്ലേ? വേണ്ടേ? സംസാരം ദുഃഖം, ജരം ദുഃഖം, ജരം ദുഃഖം, ജരാതരയെ ദുഃഖത്തെ തീർത്ത് ആയതായ കളത്തങ്കിലെത്തിക്കേണ്ട ഭാഗ്യത്തെ വേണം അല്ലേ? ഇന്ന് ഏരുവേശി പാവറനാടും ഭേദമായിട്ട് എൻ്റെ ജന്മസ്ഥലമായിരിക്കുന്ന ഈ സന്നിധിയിൽ അന്യനെ കൊണ്ട് ചിരിപ്പിക്കാൻ ഇടവരുത്താൻ പാടില്ല. വേണ? വേണോ വേണ്ടിയോ അല്ലേ? ഈരേഴ് 14 ലോകത്തിന് അധിപതിയായിരിക്കുന്ന ആൾത്തരാണ് കൈലാസവാസൻ പരമ്പൊരുൾ ചന്ദ്രകലാധരൻ. ഉദിച്ചാൽ അസ്തമയമുണ്ട്, വേലിയേറ്റും വേലിയിറക്കുമുണ്ട്. താടിക്കാരൻ കയറിയിട്ട് കപ്പല മുങ്ങിയിട്ടില്ല. പിന്നെന്താ പറഞ്ഞിനി? സമുദ്രത്തിങ്കല് തിരയടങ്ങിയിട്ട് കപ്പൽ ഓടിച്ചിട്ടുമില്ല. ഇന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് നിങ്ങളെ സ്വന്തം ദേശത്തില് അന്യനെ കൊണ്ട് ചിരിപ്പിക്കാനായിട്ട് അവരെത്തിക്കഴിഞ്ഞാൽ മാടം വീട് മണ്ണർത്തി, പൂഴി വീട് കൊത്തി, നെല്ലട തെറ്റിയാൽ വില്ലട തെറ്റിക്കാനുള്ള കഴിവെനക്കുണ്ട്. അതിനിട വരുത്തരുത് കേട്ടോ. പോരാത്ത കാര്യങ്ങൾ ഞാൻ മലക്കൊപ്പിച്ചു. ഇന്ന് എനക്ക് 7 മണി പുത്രിയുടെ കാര്യമില്ലേ, ഭക്തന്മാരെ പറഞ്ഞയക്കട്ടെ. എൻ്റെ ജന്മസ്ഥലമായിരിക്കുന്ന സന്നിധിയിൽ ഇന്ന് അവനോടതായിരിക്കുന്ന എട്ടില്ല വന്നിരിക്കുന്ന കഴവക്കാരനതായിരിക്കുന്ന പ്രാപ്തി അനുസരിച്ചിട്ടുണ്ടാക്കിയിരിക്കുന്ന മടപ്പുരയായത്. യോഗ്യനായിട്ടുള്ളിരിക്കുന്ന ആൾത്തരം അവനോന് പടിഞ്ഞാറ്റക മന്ത്രശാലം വീതമായിട്ട് നിങ്ങളതായിരിക്കുന്ന തറവാടും വീതമായിട്ട് ഇന്ന് എനക്ക് ശങ്കരവ ദിവസം പൈകുറ്റി വെച്ചിട്ടില്ലേ, മുടങ്ങിപ്പോവത് എന്നതുപോലെ ചെയ്ത കാര്യമായത് അല്ലേ? എന്നാ ഭക്തന്മാർ മുഷിഞ്ഞു പോവും, അതിനിട വരുത്തുന്നില്ല. മുത്തപ്പൻ പറയാ. ആ.